കണ്ണൂർ ഇരിട്ടി പൂവമ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥികളിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. ഇരിക്കൂറിലെ സ്വകാര്യ കോളേജിലെ സൈക്കോളജി അവസാന വർഷ വിദ്യാർത്ഥിനി എടയന്നൂർ സ്വദേശിനി ഷഹർബാനയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഒപ്പമുണ്ടായിരുന്ന അഞ്ചരക്കണ്ടി സ്വദേശിനി സൂര്യക്കായി തിരച്ചിൽ തുടരുകയാണ്. പഴശ്ശി അണക്കെട്ടിന്റെ പരിസര പ്രദേശമായ പടിയൂർ പൂവങ്കടവിൽ വെച്ചാണ് രണ്ട് വിദ്യാർത്ഥികളും ഒഴുക്കിൽപ്പെട്ടത്. ഇരുവരും മീൻപിടുത്തക്കാരുടെ വലയിൽ പെട്ടുവെങ്കിലും വലിച്ചു രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ വേർപെട്ടു പോവുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. എടയന്നൂർ തെരൂർ അഫ്സത്ത് മൻസിലിൽ മുഹമ്മദ് കുഞ്ഞിയുടെയും ഹഫ്സത്തിന്റെയും മകളാണ് ഷഹർബാന. ഷെഫീഖാണ് മരിച്ച ഷഹർബാനയുടെ ഭർത്താവ്. പരീക്ഷ കഴിഞ്ഞ് സഹപാഠിക്കൊപ്പം ജസ്നയുടെ പടിയൂരിനടുത്തെ വീട്ടിൽ എത്തിയതായിരുന്നു ഇരുവരും. അതിനിടെ പുഴയും പഴശ്ശി അണക്കെട്ടിന്റെ ഭാഗങ്ങളും കാണാനായി പൂഴം കടവിലെത്തുകയായിരുന്നു. മഴയിൽ കുതിർന്ന മൺതിട്ട ഇടിഞ്ഞ് ഇരുവരും പുഴയിലേക്ക് വീഴുകയായിരുന്നു. ജസ്നയുടെ നിലവിളി കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തിയത്. ഇവർ വിവരം ഫയർഫോഴ്സിനെ അറിയിച്ചു. ഉടനെ തന്നെ മട്ടന്നൂർ, ഇരിട്ടി എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് അംഗങ്ങൾ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. കൂടുതൽ വാർത്തകൾ നിങ്ങൾക്കറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.